ഹലോ, നമസ്കാരം. ഞാൻ Bindu Vipin. Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Amritsar ഇലെ കുറച്ച് കാഴ്ചകളുമായിട്ടാണ്. Amritsar ഇൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാഴ്ചയാണ് Wagah Border. വാഗാ ബോർഡറിലെ Beating Retreat Ceremony. ഈ ഒരു സെറിമണി നടക്കുന്നത് വൈകുന്നേര സമയത്താണ്. ഏകദേശം ഒരു അഞ്ച് മണി തൊട്ടിട്ട് ആറ് മണി വരെയുള്ള ആ ഒരു സമയത്താണ് ഈ ഒരു സെറിമണി നടക്കുന്നത്. വൈകുന്നേരം ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും അതിർത്തിയിൽ ഇരു വിഭാഗത്തിലത്തെ സൈനികരും ചേർന്ന് രണ്ട് രാജ്യങ്ങളിലെയും ദേശീയ പതാകകൾ താഴ്ത്തുന്ന ഒരു അതിമനോഹരമായ ഒരു ചടങ്ങാണിത്. ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച ഒരു കാഴ്ചയായിരുന്നു കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ Amritsar ഇൽ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും Wagah Border കാണാം എന്നുള്ളതായിരുന്നു. Wagah Border കാണുകയും അവിടുത്തെ ബീറ്റിംഗ് റീട്രീറ്റ് സെറിമണിയിൽ പങ്കെടുക്കുകയും ചെയ്യണം എന്നുള്ളത് ഒരു വലിയ ആഗ്രഹമായിരുന്നു എനിക്ക്. എന്തായാലും അത് സാധിച്ചതിൻ്റെ സന്തോഷം ശരിക്കും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ കാഴ്ചകൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുതേ. അപ്പോൾ അതിമനോഹരമായ Beating Retreat Ceremony നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊന്ന് കണ്ടാലോ? ഇന്ത്യയുടെ Amritsar ഇനും പാകിസ്ഥാൻ്റെ ലാഹോറിനും ഇടയിലുള്ള അതിർത്തിയാണ് Wagah Border. Amritsar ജില്ലയിലത്തെ Attari എന്ന് പറയുന്ന വില്ലേജിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് ഈ Wagah Border എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ Attari എന്നൊക്കെ നിങ്ങളിപ്പോൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ഭീകരാക്രമണവും അതിന് തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ ഉണ്ടായപ്പോൾ നമ്മുടെ ന്യൂസിലൊക്കെ ഒരുപാട് കേട്ട ഒരു പേരായിരുന്നു Attari. ഇന്ത്യയുടെ അതിര് കാക്കുന്ന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും പാകിസ്ഥാൻ്റെ അതിര് കാക്കുന്ന പാകിസ്ഥാൻ റേഞ്ചേഴ്സും അവരവരുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇരു കൂട്ടരുടെയും ദേശീയ പതാകകൾ താഴ്ത്തുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. ഉച്ചഭക്ഷണത്തിന് ശേഷം ഏകദേശം ഒരു മൂന്ന് മണിയോടുകൂടി ഞങ്ങൾ ഹോട്ടലിൽ നിന്നും വാഗാ ബോർഡറിലേക്ക് യാത്ര തിരിച്ചു. സെറിമണിയുടെ ടൈം എന്ന് പറയുന്നത് അഞ്ചേകാല് മുതൽ ഏകദേശം ഒരു ആറ് മണി വരെയാണ്. മുക്കാൽ മണിക്കൂറാണ് ഈ സെറിമണി ഉണ്ടാവുക. പക്ഷേ നമുക്ക് അവിടെ ടിക്കറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ എത്തി നേരത്തെ സീറ്റ് പിടിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു രീതി കേട്ടോ. ആ വാഗാ ബോർഡറിൻ്റെ ആ സെറിമണി നടക്കുന്ന അവിടേക്കുള്ള ഗേറ്റ് ഏകദേശം ഒരു മൂന്ന് മണിയോടുകൂടി ഓപ്പൺ ആവും. നാലേ മുക്കാലിന് അവർ ആ ഗേറ്റ് ക്ലോസ് ചെയ്യും. അപ്പം നമ്മൾ മൂന്ന് മണിക്കും നാലേ മുക്കാലിനും ഇടയിൽ ആ ഗേറ്റ് കടക്കണം.
പിന്നെ സാധാരണ അഞ്ചേകാലിനാണ് സമ്മർ സീസണിൽ ഈ സെറിമണി സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാലും വിൻ്റർ സീസണിൽ ഇതൊരു നാലേകാലിനൊക്കെ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് കേട്ടത്. അപ്പോൾ വിൻ്റർ സീസണിലും സമ്മർ സീസണിലും ഇതിൻ്റെ ടൈമിങ്ങിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് അവിടെ പോകണം എന്നുള്ളവർക്ക് ആ ഒരു ടൈം അനുസരിച്ച് പോവുക കേട്ടോ. സമ്മർ സീസണിനായതുകൊണ്ട് ഞങ്ങൾ ചെന്നപ്പോൾ സെറിമണി സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് പതിനഞ്ചിനായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു നാല് മണി ഒക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തി. എന്നിട്ട് തന്നെ ഞങ്ങൾക്ക് സീറ്റ് കുറച്ച് ബാക്കിലാണ് കിട്ടിയത്. ഗേറ്റിൻ്റെ അടുത്തൊക്കെ സീറ്റ് കിട്ടുകയാണെങ്കിലാണ് നമുക്ക് നന്നായിട്ട് കാണാനും അതുപോലെ വീഡിയോ എടുക്കാനൊക്കെ പറ്റുള്ളൂ.
വാഗാ ബോർഡറിൽ എത്തിക്കഴിഞ്ഞാൽ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. വാഗാ ബോർഡറിൻ്റെ ആ അതിർത്തി വരെയുള്ള പ്രദേശത്തേക്ക് വണ്ടികളൊന്നും കടത്തിവിടില്ല. അപ്പം ഞങ്ങൾ നടന്നു പോകുമ്പോൾ എല്ലാവരും വളരെ സ്പീഡിൽ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല, ഇത്ര സ്പീഡിൽ എന്തിനാ ആൾക്കാരൊക്കെ പോണേന്ന് വിചാരിച്ചു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവിടെ നേരത്തെ എത്തിയാൽ നമുക്ക് നേരത്തെ നല്ല ഇരിപ്പിടം കണ്ടെത്താമല്ലോ. അതാണ് എല്ലാവരും വേഗം സ്പീഡിൽ ഓടിപ്പോകുന്നത്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട് ബി എസ് എഫിൻ്റെ വക തന്നെ. അവിടേക്ക് വലിയ ബാഗുകളൊന്നും കടത്തിവിടില്ല കേട്ടോ. നമ്മുടെ കയ്യിലൊരു ചെറിയ പേഴ്സ് വേണമെങ്കിൽ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ കൈ വീശി പോകണം. അല്ലാതെ ബാഗുകൾ കൊണ്ടൊന്നും അങ്ങോട്ട് പോകരുത്. ബാഗൊക്കെ അവർ പുറത്ത് വെക്കാൻ പറയും. പുറത്ത് ബാഗ് വെക്കുന്നത് സേഫ്റ്റിയും അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുന്നവർ ബാഗൊന്നും എടുക്കാതിരിക്കുകയാണ് നല്ലത്.
അങ്ങനെ ഞങ്ങൾ ഇന്ത്യ എന്നെഴുതിയ ആ വലിയ കവാടത്തിന് മുന്നിലെത്തി. ആദ്യം തന്നെ കാണുന്നത് വലിയൊരു കൊടിമരത്തിൽ പാറിപ്പറക്കുന്ന നമ്മുടെ ത്രിവർണ്ണ പതാകയാണ്. നല്ല ഭംഗിയോടെ നല്ല പ്രൗഢിയോടെ പാറിപ്പറക്കുന്ന നമ്മുടെ ത്രിവർണ്ണ പതാകയെ നോക്കി ഒരു നിമിഷം ഞങ്ങളൊന്ന് നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് വേഗം തന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കടന്നിട്ട് വേഗം എവിടെയെങ്കിലും കിട്ടുന്നൊരു സീറ്റിൽ ഇരിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
പിന്നെ മാത്രമല്ല നല്ല ഉച്ചവെയിലായിരുന്നു കേട്ടോ. ഇപ്പം കാശ്മീരിൽ മഞ്ഞും തണുപ്പും ഒക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ Amritsar ഇൽ അതിൻ്റെ ഓപ്പോസിറ്റാണ്. നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു നാല് മണി നാലേകാലോട് കൂടിയിട്ടൊക്കെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലുണ്ട്. പ്രത്യേകിച്ചും പടിഞ്ഞാറൻ വെയിൽ ശരിക്കും ഞങ്ങളുടെ മുഖത്തേക്ക് തന്നെ അടിച്ചിരുന്നത്. അവിടേക്ക് പോകുമ്പോൾ മറക്കാതെ തൊപ്പിയും കുടയൊക്കെ കയ്യിൽ കരുതണം കേട്ടോ, അല്ലെങ്കിൽ വെയിലത്ത് നമ്മൾ ശരിക്കും ഉരുകിപ്പോവും. പിന്നെ അവിടെ ചെന്നിരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാവരും ദേശസ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് അവിടെ ഇരിക്കുക. എല്ലാവരുടെ കയ്യിലും ദേശീയ പതാകകൾ കാണും. പിന്നെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ എന്താ പറയുക, ദേശീയ പതാകയുടെ ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആളുകൾ വരും കേട്ടോ. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ വരച്ചൊക്കെ തരും. ഞങ്ങൾ പിന്നെ അതൊന്നും ചെയ്തില്ല. അങ്ങനെ ഒരുപാട് പേര് മുഖത്തൊക്കെ ദേശീയ പതാക വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നത് ബി എസ് എഫ് ആണ് കേട്ടോ. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ജവാന്മാരെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇന്ത്യയുടെ അതിര് കാക്കുന്ന നമ്മുടെ ജവാന്മാരുടെ നടുക്ക് ആ ഒരു സെറിമണി കാണാൻ വേണ്ടി ഇരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പ്രൗഡും വല്ലാത്തൊരു സുരക്ഷിതത്വ ബോധമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അതോടൊപ്പം തന്നെ
അവിടെ ദേശഭക്തി ഗാനങ്ങൾ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. ഹിന്ദി സിനിമാ പാട്ടുകളൊക്കെയാണ്, പക്ഷേ ദേശഭക്തി തുളുമ്പുന്ന ഗാനങ്ങളാണ് അവിടെ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കും അതിനൊപ്പം പാടാം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പാടാം. അതുപോലെ തന്നെ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയും. അപ്പം അങ്ങനെ എന്താ പറയുക, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത ഒരു ആവേശമായിട്ട് നമ്മുടെ ഉള്ളിൽ നിറയുന്ന മുഹൂർത്തങ്ങളാണ് അവിടെ. അതുകൊണ്ട് തന്നെ ഒരു ഒന്നൊന്നേകാൽ മണിക്കൂറൊക്കെ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴും നമുക്ക് ബോറടിയൊന്നും തോന്നിയില്ല. പിന്നെ ബി എസ് എഫിൻ്റെ ജവാന്മാരുടെ ഓരോരോ പ്രകടനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇരുന്നുകൊണ്ട് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പാകിസ്ഥാൻ്റെ ഗാലറിയും അവിടുത്തെ പട്ടാളക്കാരെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അവിടെ എന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റും. അവിടുത്തെ ഗാലറിയും എല്ലാം നമ്മുടെ ഇന്ത്യയുടെ പോലെ മനോഹരമാക്കാനുള്ളൊരു ശ്രമമാണ് തോന്നുന്നു അവിടെ നടക്കുന്നത്. പക്ഷെ എന്തായാലും നമ്മുടെ ഗാലറിയും നമ്മുടെ സൈനികരും നമ്മുടെ ആ ഒരു സെറ്റപ്പ് ഒരുപാട് നമുക്ക് അഭിമാനം തരുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ നാട് എത്രത്തോളം ഉയരത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. എല്ലാ നാടും നന്നായിരിക്കണം, രാജ്യങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടാവണം, അപ്പോഴേ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ ശരിക്കും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു സൗഹൃദം തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം സൈനികർക്കിടയിലായാലും അവർ വളരെ സ്നേഹത്തോടെ സൗഹൃദത്തോടെ, സംഗതി ഒരു ചെറിയ മത്സരമായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടത്തുന്നതെങ്കിൽ പോലും ആ മത്സരത്തിൻ്റെ ഇടയിൽ അവർ തമ്മിലൊരു സൗഹൃദമുണ്ട്. ആ സൗഹൃദം കൊണ്ടാണ് കുറച്ച് സമയത്തേക്കെങ്കിലും ആ രണ്ട് ഗേറ്റും തുറന്ന് വെച്ച് സൈനികരെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് അവർ ആ പതാകകൾ താഴ്ത്ത് താഴ്ത്തി അവരുടെ പതാക അവർ കൊണ്ടുപോകും, നമ്മുടെ പതാക നമ്മൾ കൊണ്ടുപോരും. അത് അതിന് ശേഷം പിന്നെ ആ ഗേറ്റ് അടയ്ക്കും. അങ്ങനെയാണ് അവിടുത്തെ ചടങ്ങ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തേക്കെങ്കിലും ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഗേറ്റുകളൊക്കെ തുറന്ന് വെച്ചിട്ട് അങ്ങനെ നടക്കുന്ന വളരെ സൗഹൃദമായിട്ട് സ്നേഹമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ് ഇത്. ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നാം തീയതിയാണ് ഞാൻ വാഗാ ബോർഡറിൽ പോയതും Beating Retreat Ceremony കണ്ടതും ഒക്കെ. അപ്പോഴൊന്നും ഇങ്ങനൊരു ഭീകരാക്രമണം ഉണ്ടാവുന്നോ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് ഒരു എന്താ പറയുന്നത് ഒരു യുദ്ധസമാനമായൊരു സാഹചര്യം അടുത്ത് തന്നെ ഉണ്ടാവും എന്നൊന്നും നമ്മൾ കരുതിയിട്ടില്ല. കാരണം വളരെ വളരെ സൗഹാർദ്ദപൂർണമായ ഒരു അന്തരീക്ഷത്തിലാണ് അവിടുത്തെ ഈ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ചടങ്ങുകൾ നടക്കുമ്പോൾ നമുക്ക് അഭിമാനവും അന്തസ്സും ഒക്കെ തോന്നും. അവിടുത്തെ ആളുകൾ വരെ നമ്മുടെ രാജ്യത്തിലേക്ക് ഇങ്ങനെ എത്തി നോക്കുന്ന ഒരു ഇത് കാണുന്നുണ്ട്. ഇത്രയും നല്ലൊരു എഫേർട്ടല്ല അവിടുത്തെ സൈനികന്മാരുടെ എന്ന് തോന്നി. അവിടെ അത്ര നന്നായിട്ടല്ല അവിടുത്തെ പ്രോഗ്രാംസ് അവർ കണ്ടക്ട് ചെയ്തത്. നമ്മുടെ ഇവിടുത്തെ നന്നായിരുന്നു കേട്ടോ. വളരെ എന്താ പറയുക, വളരെ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങ് തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു ഏരിയയിലുണ്ടായിരുന്നത്.
നമ്മളവിടെ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ വിളിക്കുമ്പോൾ ശരിക്കും നമ്മളിങ്ങനെ എന്താ പറയുക, രോമാഞ്ചം വരും നമുക്ക്. കാരണം അത്രയും നമ്മുടെ സൈനികരുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആ ഒരു നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മളൊരു നിമിഷമെങ്കിലും ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നത്. അവർ തന്നെയാണ് നമ്മളോട് അത് പറയാൻ പറയുന്നത് കേട്ടോ. സൈനികർ തന്നെയാണ് നമ്മളോട് ഈ ഒരു ഇങ്ങനെ അനൗൺസ് ചെയ്ത് നടക്കുന്ന ഈ ഒരാളുണ്ടല്ലോ, ആളുടെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ വ്യക്തിയാണ് എല്ലാം കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ മെയിൻ ആൾ കേട്ടോ. സൈനികരുടെ പ്രോഗ്രാംസ് അയാൾ പറയും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പറയും, ഇങ്ങനെ കൈകൊണ്ട് കാണിക്കും, ഇങ്ങനെ പറയൂ പറയൂ ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിരിക്കുന്ന നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു നിമിഷമെങ്കിലും, ഒരു കുറച്ച് സമയമെങ്കിലും നമ്മൾ ആ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ മക്കളായിട്ട്, ഭാരതമാതാവിൻ്റെ മക്കളായിട്ട് നമ്മൾ ആ മണ്ണിലിങ്ങനെ നിൽക്കുകയാണ്. കാരണം നമുക്ക് വേണ്ടി രാവും പകലും സ്വന്തം ജീവിതവും ജീവനവും അവഗണിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെ കാക്കുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ അതിര് കാക്കുന്ന, നമ്മളെ കാക്കുന്ന നമ്മുടെ സൈനികന്മാരാണ് ആ നിൽക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ബി എസ് എഫിൻ്റെ വനിതാ വിഭാഗവും അവിടെ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാതെ വയ്യ, കാരണം ഒരുപാട് സ്ത്രീകളെ, പെൺകുട്ടികളെ നമ്മളതിൽ കണ്ടു. വളരെ അഭിമാനം തോന്നി. കാരണം ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് വളരെ അഭിമാനം തോന്നി. കാരണം ഒരുപാട് പെൺകുട്ടികൾ ബി എസ് എഫിൽ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. പണ്ട് അത്രയും ഉണ്ടായിരുന്നോയെന്ന് അറിയില്ല, പക്ഷേ എന്തായാലും ഇപ്പോൾ അവർ വളരെ ഭംഗിയായിട്ട് തന്നെ അവരുടെ കാര്യങ്ങളവിടെ ചെയ്യുന്നുണ്ട്. ആ ഒരു യൂണിഫോമിൽ പുരുഷന്മാരുടെ ഒപ്പം തന്നെ പെൺകുട്ടികളിങ്ങനെ നടക്കുമ്പോൾ നിൽക്കുമ്പോൾ ഒക്കെ നമുക്ക് വളരെ അഭിമാനം തോന്നും. ഹായ് കൊള്ളാം, നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകൾ എത്ര ഉയരത്തിലെത്തുന്നു അല്ലേ. ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ ഈ ആക്രമണമൊക്കെ ഉണ്ടായപ്പോൾ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചത് രണ്ട് സ്ത്രീകളായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അഭിമാനം തോന്നാറുണ്ട് കേട്ടോ. കാരണം നമ്മളിങ്ങനെ വീട്ടിലിരിക്കുകയാണ്, വീട്ടിലിരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് നമുക്ക് വേണ്ടി ഒരുപാട് പെൺകുട്ടികൾ പുറത്ത് ഇതുപോലെ യൂണിഫോമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ അവിടുത്തെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അവിടെ ഒരുപാട് ചടങ്ങുകളുണ്ട് കേട്ടോ. ഈ ചടങ്ങുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിലത്തെ കുറേ ഭാഗങ്ങളാണ് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തെടുത്തത്. മൊത്തം ഷൂട്ട് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ശരിക്കും പറഞ്ഞാൽ എനിക്ക് മൊബൈൽ ക്യാമറയിൽ എന്തൊക്കെ പതിയുന്നുണ്ടെന്ന് പോലും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, വെയിൽ ശരിക്കും മുഖത്തേക്ക് അടിക്കുന്നുണ്ടായിരുന്നത്, കറക്റ്റായിട്ട് മുഖത്തേക്കും ആ മൊബൈലിലേക്കൊക്കെ വെയിലടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഈ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം, അന്തസ്സ് വാനോളം ഉയർത്തുന്ന നമ്മുടെ സൈനികരുടെ ഏറ്റവും നല്ല ഒരു സെറിമണിയാണിത്. ഏറ്റവും നല്ലൊരു കാഴ്ചയാണ് കാണുന്നത്.
അങ്ങനെ ബി എസ് എഫ് ജവാന്മാരുടെ പ്രകടനങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രധാന ചടങ്ങായിട്ടുള്ള ബീറ്റിംഗ് റീട്രീറ്റ് തുടങ്ങാൻ പോവുകയാണ്. അതായത് ഫ്ലാഗ് താഴ്ത്തുന്ന ചടങ്ങ് തുടങ്ങാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഗേറ്റുകൾ രണ്ടും തുറന്നു വയ്ക്കും. അപ്പോൾ ഗേറ്റ് രണ്ടും തുറന്നു വെച്ചു. അതിനുശേഷം ഇതിന് നിയോഗിക്കപ്പെട്ട പട്ടാളക്കാർ, അതായത് ബി എസ് എഫ് ജവാന്മാർ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കും. എന്നിട്ട്
ഇന്ത്യയുടെ പതാകയുടെ നേരെ മുന്നിലായിട്ട് ഇന്ത്യൻ ജവാന്മാരും പാകിസ്ഥാൻ്റെ പതാകയുടെ മുന്നിലായിട്ട് അവിടുത്തെ ജവാന്മാരും നിൽക്കും. എന്നിട്ട് രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പതാകകൾ പതുക്കെ ഇങ്ങനെ താഴ്ത്തും. പതുക്കെയാണ് പതാക താഴ്ത്തുക. പതാക ഉയർത്തുന്ന അത്രയും സ്പീഡിൽ പതാക താഴ്ത്താറില്ല, പതുക്കെയാണ് താഴ്ത്തുക. അങ്ങനെ ഈ രണ്ട് പതാകയും ഇങ്ങനെ ക്രോസായിട്ടാണ് അവർ താഴ്ത്തുന്നത്. വലതുവശത്ത് നിൽക്കുന്നത് ഇന്ത്യൻ ജവാന്മാരാണ്, ഇടതുവശത്ത് പാകിസ്ഥാൻ ജവാന്മാരാണ്. അപ്പോൾ ഇടതുള്ള ഇന്ത്യൻ പതാക വലത്തോട്ടേക്കാണ് അവർ വലിക്കുന്നത്, വലതുള്ള പാകിസ്ഥാൻ്റെ പതാക ഇടത്തോട്ടേക്കാണ് വലിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ക്രോസായിട്ടാണ് ഈ പതാകകൾ രണ്ടും ഇങ്ങനെ താഴ്ന്നു വരിക. അത് താഴ്ന്നു വന്നിട്ട് രണ്ടും ഇങ്ങനെ ഒരു ഇൻറ്റു പോലെ കുറച്ച് ഒരു സെക്കൻഡ് സമയത്തേക്ക് രണ്ടും ഇങ്ങനെ ഒരു ഇൻറ്റു പോലെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഇന്ത്യക്കാർ ഇന്ത്യൻ പതാകയും എടുക്കും, പാകിസ്ഥാൻ്റെ അവിടുന്ന് അവർ പാകിസ്ഥാൻ്റെ പതാകയും എടുക്കും. പിന്നെ അതിന് ശേഷം നമ്മുടെ ജവാന്മാർ ആ പതാക മടക്കും. നമ്മുടെ ഫ്ലാഗ് മടക്കുന്നതിനും ഒരു രീതിയൊക്കെ ഉണ്ട്. ഫ്ലാഗിൻ്റെ നടുവിൽ നമ്മുടെ അശോക ചക്രമുണ്ടല്ലോ, അശോക ചക്രം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മുടെ ദേശീയ പതാക അവർ മടക്കുന്നത്. അങ്ങനെ മടക്കിയ പതാക ദേ അവർ കൊണ്ടുപോവുകയാണ്. നമുക്കിപ്പോൾ നോക്കുമ്പോൾ കാണാം കേട്ടോ, നമ്മുടെ അശോക ചക്രം ആ പതാകയിൽ മുകളിലിങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റും. അങ്ങനെ ആ പതാക അവർ കൊണ്ടുപോയി. ഇതാണ് ബീറ്റിംഗ് റിട്രീറ്റ്. ഇനി പഴയതുപോലെ തന്നെ രണ്ട് ഗേറ്റും അടച്ചിടും. ഇന്ത്യയുടെ ഗേറ്റ് ഇന്ത്യക്കാരടയ്ക്കും, പാകിസ്ഥാൻ്റെ ഗേറ്റ് പാകിസ്ഥാൻകാരടയ്ക്കും. അപ്പോൾ ഇത്രയുമാണ് ഇവിടുത്തെ ചടങ്ങ്. ഇതോടുകൂടി Beating Retreat Ceremony അവസാനിച്ചു. സെറിമണി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ
പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ആദ്യം കണ്ണിൽപ്പെടുന്നത് നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ആ വലിയ ദേശീയ പതാകയാണ് കേട്ടോ. നമ്മുടെ ത്രിവർണ്ണ പതാക ഇങ്ങനെ പാറിക്കളിക്കുന്ന കാഴ്ചയാണ്. കണ്ണിന് വളരെയേറെ കുളിർമ നൽകുന്ന, വളരെ അഭിമാനം തോന്നുന്ന കാഴ്ച. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോയത് ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ബോർഡർ കാണാനാണ്. അവിടെ തന്നെയാണ്, തൊട്ടപ്പുറത്താണ് ബോർഡറായിട്ട് അങ്ങനെ കമ്പിവേലിയൊക്കെ കെട്ടി നിർത്തിയിട്ടുള്ള സ്ഥലം. ഈ കമ്പിവേലിക്ക് അപ്പുറം കാണുന്നത് പാകിസ്ഥാനാണ്, കമ്പിവേലിയുടെ ഇപ്പുറം ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനെ ഒന്ന് കണ്ടു. അവിടെ ദേ ഒരു പീരങ്കിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കുന്നതാണോ എന്നറിയില്ല, ചിലപ്പോൾ ഉപയോഗിക്കുന്നതായിരിക്കാം.
ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഭാരത് ഇന്ത്യ എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു ഗേറ്റ് ഉണ്ട്.
അവിടെ നിന്നിട്ട് ഒരുപാട് പേര് ഫോട്ടോയും സെൽഫിയും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഫോട്ടോയും സെൽഫിയും ഒന്നും എടുത്തില്ല, പക്ഷേ എന്നാലും അവിടെ നിന്ന് അതെല്ലാം കണ്ടു. പക്ഷേ നമുക്ക് വളരെയധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട് അവിടെ. കാരണം
ഇന്ത്യയിൽ നിന്ന് ഒരു കാരണവശാലും പാകിസ്ഥാനിലേക്ക് ആരും കടക്കാൻ പാടില്ല. കാരണം കറക്റ്റ് അതിർത്തിയാണ് അവിടെയുള്ളത്. അപ്പോൾ അവിടെ നമ്മുടെ ബി എസ് എഫ് ജവാന്മാർ കാവലുണ്ട്. അവർ നമ്മളോട് പറയും അങ്ങോട്ട് കടക്കരുത്, ഇങ്ങോട്ട് കടക്കരുത് എന്നൊക്കെ അവർ കൃത്യമായിട്ട് നമുക്ക് ഡയറക്ഷൻ തരുന്നുണ്ട്. അവർ പറയുന്ന സ്ഥലത്ത് മാത്രമേ നമ്മൾ നിൽക്കാൻ പാടുള്ളൂ.
അങ്ങനെ നമ്മളവിടെ നിന്ന് അത്രയും കാഴ്ചകൾ കണ്ടു. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഒരു ബോർഡർ, പാകിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു ബോർഡർ കണ്ടു. വളരെയധികം സന്തോഷം തോന്നി, വളരെയധികം അഭിമാനം തോന്നി നമ്മൾ ഇന്ത്യക്കാരായതിൽ. നമ്മുടെ Beating Retreat Ceremony നടന്ന ആ ഒരു ഭാഗമാണ് ആ കാണുന്നത്. അതിനു മുന്നിലുള്ള നമ്മുടെ ത്രിവർണ പതാക. ഒരിക്കൽ കൂടി നമ്മുടെ പതാകയെ വന്ദിച്ചു, നമ്മുടെ നാടിനെ വന്ദിച്ചു. വളരെ അഭിമാനത്തോടു കൂടി അന്തസ്സോടു കൂടി തന്നെ അവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.